ഈ തൽഖീൻ മൂന്ന് പ്രാവശ്യം ആവർത്തിക്കൽ, മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊടുക്കൽ പ്രത്യേകം സുന്നത്താണ്. മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞത് കാണാം. നമുക്കറിയാം, ചില ആളുകൾ മയ്യത്ത് മറമാടി കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്നും ചൊല്ലിക്കൊടുക്കാതെ, ഖുർആനോതാതെ, ഒന്നും ചൊല്ലാതെ, ദുആ ചെയ്യാതെ അവിടുന്ന് പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകുന്നത് കാണാം. നാം ഒരിക്കലും അങ്ങനത്തെ ആളുകളിൽ പെട്ടുപോകരുത്. നമുക്ക് നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മുടെ ഉപ്പമാർക്ക്, നമ്മുടെ ഉമ്മമാർക്ക്, നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ അയൽവാസികൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളൊക്കെ നാം ചെയ്തു കൊടുക്കേണ്ടതാണ്. അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽ ഇന്നേ വരെ മുസ്ലിം ലോകം നിരാക്ഷേപം നിർവഹിച്ചു പോരുന്ന കാര്യങ്ങളാണിതൊക്കെ. അള്ളാഹുവിന്റെ ഹബീബിൽ നിന്ന് നേരിട്ട് ദീൻ പഠിച്ച മഹാന്മാരായ സ്വഹാബികൾ അവർ കേരളക്കരയിൽ വന്നു. അവർ പഠിപ്പിച്ച ദീൻ അത് പാരമ്പര്യമായി അവർ മരണ അവർ മരണപ്പെടുന്ന സമയത്ത് ഖബറടക്കൽ വെച്ച് ചെയ്ത പ്രവർത്തനങ്ങൾ ഇന്നും മുസ്ലിം ലോകം അത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതേ അള്ളാഹുവിന്റെ ഹബീബ് തന്നെ അവിടുന്ന് പഠിപ്പിച്ചത് കാണാം. നിങ്ങൾ ഒരാളെ മറവ് ചെയ്ത് ജനങ്ങൾ പിരിഞ്ഞു പോയാൽ അവൻ അവരുടെ ചെരുപ്പിന്റെ ശബ്ദം കേൾക്കെ തന്നെ രണ്ട് മലക്കുകൾ വന്നവനെ ചോദ്യം ചെയ്യുന്നതാണ്. സ്വഹീഹായ ഹദീസിൽ കാണാം. ആ സന്ദർഭത്തിൽ തൽക്കീൻ ചൊല്ലിക്കൊടുക്കണം. തൽക്കീൻ ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചതായി ഹദീസിൽ കാണാം. അതെ, അതൊക്കെ ഓരോ ഘട്ടങ്ങളാണ്, ഓർമ്മപ്പെടുത്തലുകളാണ്. ആ സമയത്ത് ഓർമ്മപ്പെടുത്തലുകൾ ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യും. ഒരാള് മരണത്തിനോട് മരണം ആസന്നമായ സമയത്ത് അവർക്ക് ചൊല്ലിക്കൊടുക്കാൻ പറഞ്ഞില്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അവരുടെ അടുക്കൽ നിന്ന് ഇങ്ങനെ ചൊല്ലണം. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞില്ലേ, എന്തേ കാരണം? ഈ ലോകത്തുനിന്ന് വിട പറയുകയാണ്. എല്ലാവരെയും വിട പറഞ്ഞു പോകുന്ന സമയത്ത് മനസ്സിന് വല്ലാത്ത വെപ്രാളമാണ്. ആ സമയത്ത് മനസ്സ് പലതിലേക്കും തെന്നിപ്പോവുകയാണ്. ആ സമയത്ത് ഓർമ്മപ്പെടുത്തി കൊടുക്കുക, മോനെ മറന്നു പോകരുതേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതേ, അതങ്ങനെ ചൊല്ലുമ്പോ അവന്റെ മനസ്സ് അതിലേക്ക് വരികയാണ്, അവനത് ചെല്ലുകയാണ്. അത് ചൊല്ലി അങ്ങ് മരിക്കട്ടെ, എത്ര വലിയ നേട്ടമാണ്. അള്ളാഹു താല നമുക്ക് ആ മഹത്തായ കലിമ ചൊല്ലി മരിക്കാൻ ഭാഗ്യം നൽകുമാറാവട്ടെ. ഓർമ്മപ്പെടുത്തി കൊടുക്കലാണ്. ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. ഓർമ്മപ്പെടുത്തി കൊടുക്കൽ മുഅ്മിനീങ്ങൾക്ക് ഉപകാരം ചെയ്യും. ഖുർആൻ പഠിപ്പിച്ചിട്ടില്ലേ? അതേ, ഖബറടക്കി പോരുമ്പോ ഒറ്റയ്ക്കൊരു ഖബറിൽ കടത്തി പോരുകയാണ്, എല്ലാവരും വിട്ടുപിരിയുകയാണ്. ആ സമയത്ത് എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? ആ സമയത്തൊന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കുക, മോനെ മറന്നു പോകരുതേ, മലക്കുകൾ വരും, ചോദ്യം ചോദിക്കും, അതിന് മറുപടി പറയണം. ഈ നിലക്കൊക്കെ ചോദ്യങ്ങളുണ്ടാവും, ആ നിലക്കൊക്കെ മറുപടി പറയണേ. അതൊക്കെ ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. എത്ര നല്ലതാണത്. അങ്ങനെ ഓർമ്മപ്പെടുത്തി കൊടുക്കണ്ടേ? അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, നിങ്ങൾ മര മരിച്ച് അവിടെ അവിടെ ഖബറടക്കി കഴിഞ്ഞാൽ അത് മലക്കുകള് ചോദ്യം ചെയ്യാൻ വരുന്നതാണ്. അതിന്റെ മുമ്പ് ആ സന്ദർഭത്തിൽ നിങ്ങൾ തൽഖീൻ ചൊല്ലിക്കൊടുക്കണേ. ത്വബ്റാനി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നിങ്ങളുടെ സഹോദരന്മാരിൽ ഒരാൾ മരിച്ചു, ഖബറടക്കി മണ്ണിട്ട് കഴിഞ്ഞാൽ ഒരാൾ ഖബറിന്റെ തലഭാഗത്ത് വെച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, യാ ഫുലാൻ ബിൻ ഫുലാൻ എന്നുള്ള അത് പറഞ്ഞു കൊടുക്കണമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്. തീർച്ചയായും അവൻ അത് കേൾക്കുന്നതാണ്. ത്വബ്റാനി റിപ്പോർട്ട് ചെയ്തത് കാണാം. ഇത് തുഹ്ഫ സർവാനി സഹിതം നോക്കിയാൽ, അതുപോലെ ഫത്ഹുൽ മുഈൻ ആനത്ത് സഹിതം നോക്കിയാൽ ഈ വിഷയം കാണാവുന്നതാണ്. അങ്ങനെ നാം തൽഖീൻ ചൊല്ലിക്കൊടുക്കണം. അതേ തസ്ബീത്ത് ചൊല്ലണം, അവിടുന്ന് ഖുർആൻ ഓതണം. നേരത്തെ നാം പറഞ്ഞല്ലോ, ഒരു പച്ചക്കൊമ്പ് അത് ദിക്ർ ചൊല്ലുന്നതിന്റെ മഹത്വം കൊണ്ട് ഖബറിലുള്ളവർക്ക് ശിക്ഷക്കിളവുണ്ടാകുമെന്നല്ലേ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത്. അവിടുന്ന് ദിക്ർ ചൊല്ലുമ്പോ, അവിടുന്ന് ഖുർആൻ ഓതുമ്പോ, അവിടുന്ന് അതേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ അതിൻ്റെതായ ഫലം ഖബറിലുള്ളവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ പാരായണം ചെയ്യുക, പരിശുദ്ധ ഖുർആൻ ഖബറിന്റെ അടുക്കൽ വെച്ച് പാരായണം ചെയ്യുക എന്നുള്ളത് മഹാന്മാരുടെ പതിവാണ്. മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ ചെയ്ത പ്രവർത്തനമാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാം. അതേ പരിശുദ്ധ ഖുർആൻ അത് ഖബറിന്റെ അടുക്കൽ വെച്ച് ഓതിയാലും വീട്ടിൽ വെച്ച് പാരായണം ചെയ്താലും അത് എവിടെ ഏത് സ്ഥലത്ത് വെച്ച് പാരായണം ചെയ്താലും മരിച്ചവർക്ക് വേണ്ടി നാം അത് ഹദിയ ചെയ്താൽ, അവർക്ക് വേണ്ടി ദുആ ചെയ്താൽ അതിന്റെ പ്രതിഫലം അവർക്ക് ലഭിക്കുന്നതാണ്. അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയേയില്ല. എല്ലാവരും ഏകോപിച്ചിരിക്കുന്നു അവർക്കതിന്റെ പ്രതിഫലം ലഭിക്കപ്പെടുമെന്ന്. ചില ചില പണ്ഡിതന്മാർ പരിശുദ്ധ ഖുർആൻ ഓതിയാൽ പ്രതിഫലം ലഭിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെവിടെയാ? പരിശുദ്ധ ഖുർആൻ ഓതി ഹദിയ ചെയ്യാത്ത സ്ഥലത്താണ്, ഖുർആൻ ഓതി ദുആ ചെയ്യാത്ത സ്ഥലത്താണ്. അതെ, എൻ്റെ ഒരു സുഹൃത്ത് മരണപ്പെട്ടു, ഞാൻ എൻ്റെ വീട്ടിൽ നിന്നൊരു യാസീൻ ഓതുകയാണ്. ആ യാസീൻ ഓതിയാൽ അതിന്റെ ഫലം എൻ്റെ സുഹൃത്തിന് ലഭിക്കുമോ? ഇല്ല, ഞാൻ ഹദിയ ചെയ്യണം. അല്ലെങ്കിൽ ആ സുഹൃത്തിന് അതിന്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ അതിന്റെ ഫലം ആ സുഹൃത്തിന് ലഭിക്കുകയാണ്. അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈതമി റഹിമഹുല്ലാ തന്റെ ഫതാവൽ കുബ്രയിൽ രേഖപ്പെടുത്തിയത് കാണാം. പരിശുദ്ധ ഖുർആൻ ഓതിയാൽ പ്രതിഫലം കബ മരിച്ചവർക്ക് വേണ്ടി പാരായണം ചെയ്താൽ അവർക്ക് കിട്ടുമെന്നതിൽ അഭിപ്രായ വ്യത്യാസമേ ഇല്ല. പിന്നെ ചില പണ്ഡിതന്മാർ പറഞ്ഞത് ദുആ ചെയ്യാത്ത സ്ഥലത്താണ്. മഹാനവർകൾ അത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലാ ഖബറിനരികിൽ വെച്ച് സൗകര്യമുള്ള അത്ര ഖുർആൻ പാരായണം നടത്തലും ശേഷം ഖബറാളികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന നടത്തലും സുന്നത്താണ് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല പറയുകയാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയതാണ് ഈ കാര്യം. അവിടുത്തെ അസ്ഹാബ് ഇതിൽ ഏകോപിച്ചിട്ടുണ്ട്, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഇമാം നവവി റഹിമഹുല്ല ശറഹുൽ മുഹദ്ദബിൽ അഞ്ചാം വാല്യത്തിൽ ഈ വിഷയം കാണാവുന്നതാണ്.
മാത്രമല്ല, തബീനി കദിബിൽ മുഫ്തരി എന്ന ഗ്രന്ഥത്തിന്റെ ഇരുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ പേജിൽ ബഹുമാനപ്പെട്ട ഇബ്നു അസാക്കിർ റഹ്മഹുല്ലാ അവിടുന്ന് പറയുന്നു, ഷെയ്ഖ് അബ്ദുൽ ഫത്തഹ് ഇങ്ങനെ പറയുന്നതായി ഞാൻ കേട്ടു, ഷെയ്ഖ് നസ്ർ ബിൻ ഇബ്രാഹിമിന്റെ ഖബറിന്റെ മേൽ ഞങ്ങൾ ഏഴ് ദിവസം ഖുർആൻ പാരായണം ചെയ്തു. ഓരോ ദിവസവും ഓരോ ഖത്തം ഓതിയിരുന്നു. അതേ തബക്കാത്തിൽ കാണാം, ഇമാം സുബ്കി റഹിമഹുല്ലാ അവിടുന്ന് പഠിപ്പിച്ചത് കാണാം. ഇമാം റാസി മരണമാസന്നമായ സമയത്ത് ബഹുമാനപ്പെട്ട റാസി ഇമാം തന്റെ ഖബറിന്മേൽ ഖുർആൻ പാരായണം ചെയ്യാൻ വസിയത്ത് ചെയ്തതായി ബഹുമാനപ്പെട്ട സുബ്കി ഇമാം തന്റെ തബക്കാത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ കഴിഞ്ഞുപോയ മഹാന്മാർ അവരെല്ലാം ഖബറിന്റെ അടുക്കൽ വെച്ച് ഖുർആൻ ഓതി ഓതണമെന്നും ഓതൽ വളരെ പുണ്യമുള്ളതാണെന്നും പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഖുർആൻ ഓതുമ്പോ, ദിക്ർ ചൊല്ലുമ്പോ, അതേ ഖബറിന്റെ അടുക്കൽ വെച്ച് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോ, അവിടെ നല്ല ചൂടുള്ള സമയത്ത് അങ്ങനെ പ്രയാസങ്ങളൊക്കെ ഉള്ളപ്പോ അവർക്ക് ഖബറിന്റെ അടുക്കൽ ഒരു കത്തപ്പുര കെട്ടൽ അതും നല്ലതാ. കാരണം ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു സൈനബ റളിയല്ലാഹു അൻഹയുടെ ഖബറിന്റെ മേലിൽ കൂടാരം വെച്ച് കെട്ടിയിരുന്നു. ഇബ്നു അബീ ശൈബ മുഹമ്മദ് ബിൻ മുൻദിർ വഴി നിവേദനം ചെയ്ത ഹദീസിൽ കാണാം ഈ വിഷയം. അതെ, മുഹമ്മദ് ബിൻ ഇബ്രാഹിം തന്റെ പിതാവിൽ നിന്ന് ധരിക്കുകയാണ്, ചൂട് കഠിനമായതുകൊണ്ട് സൈനബ് റളിയല്ലാഹു അൻഹു ഖബറിന്റെ മേൽ സൈനബ് റളിയല്ലാഹു അൻഹായുടെ ഖബറിന്റെ മേൽ കൂടാരം പണിയാൻ ഉമർ റളിയല്ലാഹു അൻഹു കൽപ്പിച്ചു. ബഖീന്റെ ഖബറിന്റെ മേൽ ആദ്യമായി ഉണ്ടായ കൂടാരമായിരുന്നു അത്. തബക്കാത്ത് ഇബ്നു സഅദ് എട്ടാം വാള്യം നൂറ്റി പതിമൂന്നാമത്തെ പേജിൽ കാണാം. അപ്പോ അവിടെ ഖബറിന്റെ അടുക്കൽ ഖബറിന്റെ അടുക്കൽ ഒരു കത്തപ്പുര കെട്ടുന്നത് കൊണ്ടും പ്രശ്നമില്ല. അതും മഹാന്മാര് ചെയ്ത പ്രവർത്തനമാണ്. വേണ്ടി വന്നാൽ അങ്ങനെ കത്തപ്പുര കെട്ടി ഖുർആൻ പാരായണം ചെയ്യാം, മഹാന്മാര് പഠിപ്പിക്കുകയാണ്. കാരണം ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിന്റെ ഫലം അവർക്ക് കിട്ടുമെന്നതിൽ അഭിപ്രായ വ്യത്യാസമേ ഇല്ല. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഖബറിന്റെ അടുക്കൽ വെച്ച് നല്ല പ്രവർത്തനം ചെയ്യുമ്പോൾ അത് ഖബറിലുള്ളവർക്ക് ലഭിക്കുകയാണ്. ഒരു പച്ചക്കൊമ്പ് ദിക്ർ ചൊല്ലുന്നതിന്റെ പ്രതിഫലം കിട്ടുമെന്നല്ലേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പിന്നെ ഖബറിന്റെ അടുക്കൽ വെച്ച് ഖുർആൻ ഓതിയാൽ അതിന്റെ ഫലം ഖബർ ഖബറിലുള്ളവർക്ക് കിട്ടുകയില്ല എന്ന് പറയാൻ എന്ത് ന്യായമാണുള്ളത്? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഖബറിന്റെ അടുക്കൽ നാം പോകണം, അവിടെ വെച്ച് ദുആ ചെയ്യണം, ഖബറിലുള്ളവർക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യണം, ദിക്ർ ചെയ്യണം, ദിക്ർ ചൊല്ലണം. ഇതെല്ലാം മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചതാണ്. അല്ലാഹു ജല്ല ജലാലുഹു അള്ളാഹുവിന്റെ ദീനിന്റെ കാര്യം അത് പഠിക്കാൻ ഉൾക്കൊള്ളാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.